E K Nayanar മുഖ്യമന്ത്രിയായിരുന്ന കാലം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ ഭരിക്കാൻ CPM ചുമതലയേൽപ്പിച്ചിരുന്നത് കണ്ണൂരിലെ ഒരു യുവ നേതാവിനെയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായാണ് p sasi കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നത്. പാവങ്ങളുടെ പടത്തലവനായിരുന്ന AKGയുടെ നാട്ടുകാരനായിരുന്നു p sasi. അദ്ദേഹം കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെ LDF സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തിയതോടെയാണ് p sasi രാഷ്ട്രീയ നേതൃത്വത്തിൽ ശ്രദ്ധേയനാകുന്നത്. പി ശശിയെ Keralam ശ്രദ്ധിച്ചു തുടങ്ങിയത് 1996-ൽ EK Nayanar മുഖ്യമന്ത്രിയായിരിക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് എത്തിയതോടെയാണ്. 5 വർഷം കേരളത്തിലെ പോലീസിനെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടിയത് പി ശശിയായിരുന്നു. പാർട്ടിയിൽ കരുത്തനായി മാറിയ p sasi Pinarayi Kodiyeri അച്യുതണ്ണിന്റെ ഭാഗമായതോടെ കരുത്തനായി. ഇതിന്റെ ഭാഗമായാണ് p sasi CPM Kannur ജില്ലാ സെക്രട്ടറിയായി എത്തുന്നത്. CPM Kannur ജില്ലാ സെക്രട്ടറി എന്നാൽ ഭാവിയിൽ മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമൊക്കെയായി മാറുന്നതിനുള്ള വഴിയായാണ് ശശി കണ്ടിരുന്നത്. സംസ്ഥാന സെക്രട്ടറി പദത്തിൽ പിണറായി വിജയൻ ഏകാധിപതിയായി വിരാജിച്ചിരുന്ന കാലം. പാർട്ടിയുടെ ഏറ്റവും വലിയ ഘടകമായ കണ്ണൂരിൽ ശശിയും ഏകാധിപതിയായി വാണുകൊണ്ടിരിക്കെയാണ് പാർട്ടി കേന്ദ്രങ്ങളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ശശിക്കെതിരെ വലിയൊരു ആരോപണം ഉയർന്നു വരുന്നത്. ശശിയുടെ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു സ്വന്തം തട്ടകത്തിൽ നിന്ന് തന്നെ ഉയർന്ന ലൈംഗികാരോപണം. പാർട്ടിയിൽ നിലനിന്നിരുന്ന ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായാണ് പരാതിയെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ശശിയും സംഘവും പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ ശശിക്കെതിരെ ആരോപണം ശക്തമായി. യുവജന സംഘടനാ നേതാവിന്റെ ഭാര്യയായിരുന്നു ഒരു പരാതിക്കാരി. മറ്റൊരു പരാതിക്കാരി CPM നേതാവും കർഷക സംഘം സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന CK പത്മനാഭന്റെ മകളായിരുന്നു. ഇതോടെ പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. ശശിക്കെതിരെ ഉയർന്ന ആരോപണം സത്യമാണെന്ന് കണ്ടെത്തിയെങ്കിലും കേസ് പോലീസിന് കൈമാറാൻ പാർട്ടി തയ്യാറായില്ല. പി ശശിയെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാനും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കാനും കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ CPM-ൽ നിന്നും ശശി തീർത്തും ഇല്ലാതായി. പി ശശിയെ പാർട്ടിയിൽ നിന്നും നടപടിയെടുത്ത് പുറത്താക്കുന്നതിൽ മനോവേദന അനുഭവിച്ച രണ്ട് നേതാക്കൾ ഉണ്ടായിരുന്നു. അതിലൊരാൾ പിണറായി വിജയനായിരുന്നു. രണ്ടാമത്തെ നേതാവ് കോടിയേരി ബാലകൃഷ്ണനുമായിരുന്നു. കോടിയേരിക്ക് ശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആവേണ്ടിയിരുന്ന പി ശശിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതോടെ വിശ്വസ്തരുടെ പട്ടികയിൽ അധികം പേരില്ലാത്ത അവസ്ഥയിലേക്ക് പിണറായി മാറി. അങ്ങനെയാണ് വക്കീൽ പണിയിലേക്ക് തീർത്തും വഴിമാറിയിരുന്ന പി ശശിയെ കഴിഞ്ഞ പാർട്ടി സമ്മേളന കാലത്ത് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരികെ എത്തിച്ചതും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിക്കുകയും ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് തിരികെ എത്തിയ p sasi വീണ്ടും പോലീസ് വകുപ്പിനെ കൈയടക്കുന്ന കാഴ്ചകളാണ് പിന്നീട് Keralam കണ്ടത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി എത്തിയ MV Govindan P ശശിയോട് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല.
എന്നാൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന പി ശശിയുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് പിന്നീട് ആഭ്യന്തര വകുപ്പിൽ നടമാടിയിരുന്നത്. ശശിയുടെ താല്പര്യങ്ങൾ വീണ്ടും പോലീസ് സേനയിൽ നടമാടാൻ തുടങ്ങിയതോടെ ഇഷ്ടക്കാരെ ഇഷ്ടം പോലെ നിയോഗിക്കുകയായി. പാർട്ടിക്കോ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കോ നിയന്ത്രിക്കാൻ പറ്റാത്ത അധികാര കേന്ദ്രമായി p sasi വീണ്ടും മാറിയിരുന്നു. MR Ajith Kumar എന്ന ADGPയും പി ശശിയും ചേർന്നാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതെന്നാണ് നിലമ്പൂർ MLAയും CPM സഹയാത്രികനുമായ PV അൻവറിന്റെ ആരോപണം. MLAയുടെ ആരോപണം കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. മാഫിയ തലവനായാണ് ADGP പ്രവർത്തിക്കുന്നതെന്നാണ് അൻവർ പറയുന്നത്. സ്വർണ്ണ മാഫിയയുമായൊക്കെ ബന്ധം പുലർത്തുന്ന ADGPയും പി ശശിയും ചേർന്ന് പോലീസിനെ ഗൂഢസംഘമാക്കി മാറ്റിയെന്നാണ് PV Anwar ആരോപിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും പി ശശിയും വീണ്ടും ആരോപണത്തിന്റെ നിഴലിലാണിപ്പോൾ. കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഒരിക്കൽ ഒഴിവാക്കി വിട്ട ഒരാളെ എന്തിനാണ് വീണ്ടും പിണറായി താൽപര്യപ്പെട്ട് സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിച്ചതെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സർവ്വ അധികാരങ്ങളും നൽകി നിയമിച്ചതെന്ന ചോദ്യത്തിന് പാർട്ടിയും മുഖ്യമന്ത്രിയും മറുപടി പറയേണ്ടി വരും. ഭരണകക്ഷി MLA ആയ PV അൻവറിന്റെ വെളിപ്പെടുത്തലിൽ പാർട്ടി ആകെ ആടിയുലഞ്ഞിരിക്കുകയാണ്. PV Anwar ആരെയൊക്കെയാണ് ലക്ഷ്യമിടുന്നത്? കേവലം p sasi മാത്രമാണോ ലക്ഷ്യം? അതോ മുഖ്യമന്ത്രി പിണറായി വിജയനെയും PV Anwar ലക്ഷ്യമിടുമോ? പാർട്ടി അംഗത്വമല്ലാത്ത PV Anwar MLA-ക്കെതിരെ നടപടിയെടുക്കാനോ തിരുത്താനോ നേതൃത്വത്തിന് കഴിയില്ല. പിണറായി വിജയനുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന PV Anwar എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചത്? പാർട്ടിയിൽ രൂപപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പിസത്തിന് അൻവറിന്റെ പുതിയ നീക്കവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തായാലും പാർട്ടി സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ച അതേ ദിവസം തന്നെ അൻവർ വജ്രായുധവുമായി രംഗത്തെത്തിയതിൽ CPM നേതൃത്വം ആശങ്കയിലാണ്.